നടിയെ ആക്രമിച്ച കേസിൽ കോടതിയുടേത് സത്യത്തിന് നിരക്കാത്ത വിമർശനമെന്ന് അഡ്വക്കേറ്റ് ടി.ബി മിനി പ്രതികരിച്ചു. നിലവാരമില്ലാത്ത പരാമർശമാണ് കോടതി നടത്തിയത്. എന്തുകൊണ്ടാണ് കോടതിയിൽ നിന്ന് അങ്ങനെയൊരു പ്രതികരണം ഉണ്ടായതെന്ന് അറിയില്ല. കേസിനോടുള്ള ആത്മാർത്ഥത കാരണം ജൂനിയേഴ്സ് ഇരിക്കേണ്ട സമയത്ത് പോലും കോടതിയിൽ ഹാജരായിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ചില ദിവസങ്ങളിൽ ഉറങ്ങിയിട്ടുണ്ടാകും. അത് മനുഷ്യ സഹജമാണെന്നും ടി.ബി മിനി പ്രതികരിച്ചു.
മറുപടി പറയണത് തന്നെ അലമ്പാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവിടെ അറ്റൻഡൻസ് ബുക്കൊന്നും ഇല്ലല്ലോ പറയാനായിട്ട്. പിന്നെ ഞാൻ എൻ്റെ കക്ഷിയുടെ കേസാണ് നടത്തുന്നത്. ഞാൻ എത്ര ദിവസം അവിടെ വരണം എന്ന് പറയേണ്ട കാര്യമൊന്നും കോടതിക്കില്ല. ഞാനവിടെ എല്ലാ സമയത്തും കോടതിയിലിരിക്കുന്നു, ട്രയലിലിരിക്കുന്നു, പ്രോസിക്യൂട്ടർ അവിടെ കേസ് നടത്തുന്നു, മറ്റ് വക്കീലന്മാരവിടെ കേസ് നടത്തുന്നു. അവരതൊക്കെ പറയണത് കേൾക്കുകയും നോട്ട് ചെയ്തെടുക്കുകയും. എൻ്റെ നോട്ട് ബുക്ക് ഉണ്ട്, എല്ലാ ദിവസവും പോയിട്ട് ഡേറ്റ് ഇട്ട നോട്ട് ബുക്ക് ഉണ്ട്. പിന്നെ എനിക്കിത് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, മനസ്സിലായ? കോടതിനെ എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. എൻ്റെ കക്ഷി അവർക്ക് വിശ്വാസമുണ്ടല്ലോ, അത് മതി. പറയണ കേട്ടാ തോന്നും വേറെ വക്കീലന്മാരാരും അവിടെ ഉറങ്ങാറില്ലെന്ന്. എല്ലാവരും ഒക്കെ ബോറടിക്കുമ്പോൾ ഉറങ്ങും അല്ലേ? ചിലപ്പോൾ ഊണ് കഴിച്ചിട്ട് ഇച്ചിരി നേരമൊക്കെ ഉറങ്ങിപ്പോകും. ഈ പ്രത്യേകിച്ച് ട്രയലിലിരിക്കുമ്പോൾ ചൂടായിരിക്കുമ്പോഴൊക്കെ മനുഷ്യർ അങ്ങനെ എപ്പോഴെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ രാത്രി ഉറങ്ങണില്ല. അതൊരു കോടതി ഇത്രയും മാധ്യമങ്ങളിരിക്കുമ്പോൾ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോടതി എത്ര സബ്സ്റ്റാൻഡേർഡായിട്ടാണ് പറയണമെന്നാണ് എനിക്കിത് പറയാനുള്ളത്.